ഫഇന്നഹും ഗൈറു മലൂമീൻ, ഇങ്ങനെ അനുവദനീയമായ രീതിയിൽ സെക്സ് നടത്തുന്നത് തീരെ ആക്ഷേപിക്കപ്പെടേണ്ടതല്ല. ഫമനിബ്തഗാ വറാഅ ദാലിക്, ഇതിനപ്പുറം മറ്റ് ചില രീതികൾ ആരെങ്കിലും ആസൂത്രണം ചെയ്താൽ ഫഉലൈക ഹുമുൽ ആദൂൻ, അവർ പരിധി ലംഘിച്ചവരാകുന്നു. ഇത് പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. ലൈംഗികമായ ഭാര്യമാരുമായുള്ള നിയതമായ ബന്ധം, ഞാൻ നിയതം നീതിയുക്തം എന്നൊക്കെ ഇടക്കിടക്ക് പറയണത് ഏതെങ്കിലുമൊക്കെ വീഡിയോസ് കണ്ടു, ഏതൊക്കെയോ വൃത്തികെട്ട പോൺ സൈറ്റുകളിൽ ചെന്നു, എന്നിട്ട് അവിടെ കണ്ടതൊക്കെ പ്രയോഗിക്കണം എന്ന് കരുതുന്ന ഒരു ട്രെൻഡ് വളർന്നു വരുന്നു. ഈയിടെ ഷാർജയിൽ ആത്മഹത്യ ചെയ്ത ഒരു സ്ത്രീ എഴുതി വെച്ചത് അങ്ങനെയാണ്. അയാൾ ഭയങ്കരമായ വൈകൃതത്തിൻ്റെ ആളായിരുന്നു, സഹിക്കാൻ പറ്റണില്ല എന്ന് ഭർത്താവിനെ കുറിച്ച്. ഇതൊരു കേസൊന്നുമല്ല, കുറേ കുറേ കേസുകൾ നമ്മളിപ്പോൾ കേരളത്തിൽ ചർച്ച ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അയാൾ കാണുന്ന പോൺ സൈറ്റുകളിൽ കാണുന്നതൊക്കെ യാഥാർത്ഥ്യമാണെന്ന് വിചാരിച്ച് അതെല്ലാം ചെയ്യാൻ അയാൾ എന്നെ നിർബന്ധിപ്പിക്കുമായിരുന്നു എന്നാണ് ആ പെൺകുട്ടി ആത്മഹത്യയിൽ എഴുതി വെച്ചത്, ആത്മഹത്യാ കുറിപ്പിൽ. ഇത് ഒരിക്കലും പാടില്ലാത്തതാണ്. മതം നിശ്ചയിച്ച ലൈംഗിക ബന്ധത്തിന്റെ നൈസർഗികമായ ആ രീതിക്കപ്പുറം വൃത്തികെട്ട രീതിയിൽ ലുത്തുനബിയുടെ സമൂഹത്തിനെ കുറിച്ചൊക്കെ ആരോപിക്കപ്പെട്ടതുപോലെയുള്ള ഏർപ്പാടുകൾ കഠിനമായ നിഷിദ്ധമാണ്. സ്വന്തം ഭാര്യയെപ്പോലും ഈ ആ എന്താണ് പറയാ ആ ഗുദരതിക്ക് ആരെങ്കിലും നിർബന്ധിച്ചിട്ടുണ്ടെങ്കിൽ അവൻ മൽഊനാണെന്ന് കൃത്യമായ രീതിയിൽ ആക്ഷേപിക്കപ്പെട്ടവനാണെന്ന് നിരവധിയായ ഹദീസുകളിലുണ്ട്. കടുത്ത ഹറാമാണത്. അതാണ് മതം അനുവദിച്ചത് അനുവദിച്ചതെന്ന് ഞാൻ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. പിന്നെ ഈ ജെൻഡർ മാറിയിട്ടുള്ള സെക്സ്, പെണ്ണ് പെണ്ണുമായിട്ട് ആണാണുമായിട്ടുള്ളത് കഠിനമായി വിരോധിക്കപ്പെട്ടതാണ്. അത് ഏത് ന്യായം പറഞ്ഞാലും, പുതിയ കാലത്ത് ഞങ്ങളുടെയൊക്കെ മനസ്സ് അതിന് പാകപ്പെട്ടു എന്നൊക്കെ പറഞ്ഞാലും മനസ്സിനെ പാകപ്പെടലും പെടുത്തലും സാഹചര്യങ്ങൾക്കും സമ്മർദ്ദങ്ങൾക്കും അനുസരിച്ചാണ്. എതിരായ മോട്ടിവേഷൻ കൊടുക്കണം, നല്ല സൈക്കാട്രിസ്റ്റിനെ കാണിച്ചു കൊടുക്കണം. അല്ലാതെ ഗേ ലെസ്ബിയൻ ബന്ധങ്ങളെ ഒരു നിലക്കും മതം അംഗീകരിക്കൂല, അംഗീകരിക്കാൻ പാടില്ല. ചില മതങ്ങളൊക്കെ ഈ ലിബറലിസം കയറി മേഞ്ഞിട്ട് അതിനൊക്കെ അംഗീകാരം നൽകുന്നുണ്ട്. ഈ മരണപ്പെട്ട ഫ്രാൻസിസ് മാർപ്പാപ്പ അദ്ദേഹത്തിൻ്റെ അവസാനമായി തീരുമാനിച്ച ചില മതവിധികളിൽ ഒന്നതായിരുന്നു ഗേ ലെസ്ബിയൻ ബന്ധങ്ങൾക്ക് അനുമതി കൊടുക്കുക, എല്ലാ പള്ളിയും അതിന് സംവിധാനം ഏർപ്പെടുത്തി കൊടുക്കുക, എല്ലാ പള്ളിയിലച്ഛന്മാരും അവരുടെ കുർബാനയിലും നിക്കാഹിലും ഒക്കെ പങ്കെടുക്കുക. മതത്തിനിത് പറ്റൂല, ബൈബിളിനും അത് പറ്റൊന്നുമില്ല. അവരുടെ തീരുമാനം എന്തെന്നുള്ളത് വേറെ കാര്യം. സ്ത്രീയോടെന്ന പോലെ പുരുഷനോ സമീ നോടൊപ്പം ശയിക്കുന്നവർ അഭിശപ്തരാണെന്നും അവരെ നഗരാതിർത്തിയിൽ നിന്ന് പുറത്താക്കണം എന്നൊക്കെയാണ് ബൈബിളിലുള്ളത്. അപ്പൊ ഇന്ന് വർദ്ധിച്ചു വരുന്ന ഹോമോസെക്ഷൽ ജീവിതം എന്ന് വെച്ചാൽ ആണാണിനോടും പെണ്ണ് പെണ്ണിനോടുള്ള ജീവിതം, ആണിനെയും പെണ്ണിനെയൊക്കെ അതത് സമയത്ത് തരാത്തര ഉപയോഗിക്കുന്ന രീതി, അതിന് ബൈസെക്ഷൽ എന്നാണ് പറയാ. കഠിനമായ ഹറാമാണ്, നിഷിദ്ധമാണ്, പാടില്ലാത്തതാണ്. അതിൻ്റെ താഴെയും വേറെ ചില സംഗതികളൊക്കെ ഉണ്ട്. മാസ്റ്റർബേഷൻ എന്നൊക്കെ പറയുന്ന സ്വയം ഭോഗം, അത് മതം വിരോധിച്ചതാണ്. ഹബീബായ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുന്ന ഒരു ഹദീസ് മൽഊനാണ് എന്ന രീതിയിലുള്ള ഒരു ഹദീസ് ഇബ്നു കസീർ ഉദ്ധരിക്കുന്നുണ്ട്. അതിലെന്താ, നാക്കിഹുൻ യദഹു എന്നാണ് പ്രയോഗം.
ഹദീസ് തുടങ്ങുന്നത് സബഅത്തുല്ലാ യൻദുറുല്ലാഹു ഇലൈഹിം യൗമൽ ഖിയാമ, ഏഴ് വിഭാഗം ആളുകൾ അള്ളാഹു അവരെ ഖിയാമത്ത് നാളിൽ തീരെ അനുഗ്രഹിക്കില്ല. വലാ യുസക്കീഹിം, അവർക്ക് യാതൊരുവിധ സംസ്കരണം ഉണ്ടാവില്ല, ചീഞ്ഞ് നാറി വൃത്തികെട്ടായിരിക്കും അവരുടെ അടുത്ത്. വലാ യജ്മഉഹും മഅൽ ആമിലീൻ, നല്ല മനുഷ്യരോടൊപ്പം അവർ ഒരിക്കലും സമ്മേളിക്കുകയുമില്ല. വയുദ്ഖിലുഹുമുന്നാറ അവ്വലദ്ദാഖിലീൻ ദാഖിലീൻ, ആദ്യം പ്രവേശിക്കുന്ന നരകക്കാരുടെ കൂട്ടത്തിൽ അള്ളാഹു അവരെ നരകത്തിലേക്ക് പ്രവേശിക്കും. ഇല്ലാ അൻ യതൂബു, അവർ തൗബ ചെയ്താലൊഴികെ. ഇത്ര സീരിയസ് ആയിട്ട് ആമുഖം പറഞ്ഞിട്ട് ഹബീബായ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നത് ഫമൻ താബ താബല്ലാഹു അലൈഹി, തൗബ ചെയ്ത് അള്ളാഹു സ്വീകരിക്കുകയാണെങ്കിൽ രക്ഷപ്പെടും. അത് പൊതുവെ എല്ലാ തെറ്റുകളുടെയും ഒരു അനുബന്ധമാണ്. തൗബ ചെയ്ത് യഥാവിധി ജീവിക്കുകയാണെങ്കിൽ അള്ളാഹു രക്ഷപ്പെടുത്തും എന്നുള്ളത്. ഒന്നാമതായി പറയുന്നത് നാക്കിഹു യദിഹി എന്നാണ്. അവൻ്റെ കയ്യിനെ ഭാര്യയാക്കിയവൻ, അവൻ്റെ കയ്യിനെ ഭാര്യയാക്കിയവൻ. ഇത് കൈകൊണ്ട് തന്നെ ആവണമെന്നൊന്നുമില്ല. ഹലാലായ ഭാര്യയിൽ നിന്നല്ലാതെ സെക്സ് സംതൃപ്തി നേടുക എന്നുള്ളതാണ് അതിൻ്റെ അർത്ഥം. ഇസ്തിംനാ എന്ന് പറഞ്ഞതിൻ്റെ അർത്ഥം അതാണ്. അപ്പൊ ടോയ്സും ടൂൾസും ഒക്കെ വിരുദ്ധമാകും. ടോയ്സും ടൂൾസും ഒക്കെ വിരുദ്ധമാകും. പല ജാതി സൈറ്റുകളിൽ മേടിക്കാൻ കിട്ടും അത്രേ. ഏകദേശം സ്ത്രീയെ പോലെയൊക്കെയുള്ള ഈ ഈ എ ഐ ഒക്കെ ഫിറ്റ് ചെയ്തിട്ടുള്ള ലൈംഗിക പങ്കാളിയെ എന്നുവെച്ചാൽ പാവക്കുട്ടിനെ ഹറാമാകുന്നു. ഫമനിബ്തഗാ വറാഅ ദാലിക്, ഇതിന് വിരുദ്ധമായി ആര് പ്രവർത്തിക്കുന്നു, ഫഉലായിക ഹുമുൽ ആദൂൻ, അവർ പരിധി ലംഘിച്ചവരാകുന്നു. അവർ പരിധി ലംഘിച്ചവരാകുന്നു. വലിയ ലൈംഗിക താല്പര്യമുള്ള പുരുഷന്മാരൊക്കെ ആണെങ്കിൽ അവർക്ക് ഒന്നുകൊണ്ട് തീർന്നില്ലെങ്കിൽ രണ്ടാമത്തതാവാം, മൂന്നാമത്തതാവാം, നാലാമത്തതാവാം നീതി കാണിക്കുമെങ്കിൽ. ചൈനയിൽ നിന്ന് പക്ഷേ സെക്സ് ടോയ്സ് വരുത്താൻ പറ്റൂല, അത് പറ്റൂല. അതിന് എത്രമേൽ നൈസർഗികമായി സൃഷ്ടിക്കപ്പെട്ടു എന്നൊക്കെ പറഞ്ഞാലും അതിലേക്ക് തിരിഞ്ഞു നോക്കാൻ പാടില്ല.